ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ റെയിൽവേ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിലുള്ള റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാലോളം ടെക്നീഷ്യൻസ് വേക്കൻസിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഈ ഒരു ജോബ് അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏകദേശം കേരളത്തിലെ തിരുവനന്തപുരം ആർ ആർ ബി കീഴിലും ഒഴിവുകളുണ്ട്. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഏകദേശം ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാലോളം ഒഴിവ് ടെക്നീഷ്യൻസ് ഗ്രേഡ് വൺ സിഗ്നൽ വിഭാഗത്തിലേക്കും ടെക്നീഷ്യൻസ് ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്കും വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ആ, ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഈ തസ്തികയിലേക്ക് എന്തെല്ലാം ഡീറ്റെയിൽസ് ആണ് നമുക്ക് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Ministry of Railways Railway Recruitment Boards പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. ഏകദേശം ആ, എട്ട് നാല് ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്ത വിജ്ഞാപനം എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ടെക്നീഷ്യൻസ് ഗ്രേഡ് വൺ സിഗ്നൽ വിഭാഗത്തിലേക്ക് ഇരുപത്തൊമ്പത് ഇരുന്നൂറായിരിക്കും ഇനീഷ്യൽ സാലറി. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആയിരത്തി തൊണ്ണൂറ്റി രണ്ടോളം ഒഴിവുകളാണ് അതിലുള്ളത്. പിന്നെ ടെക്നീഷ്യൻസ് ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം ആയിരിക്കും ഇനീഷ്യൽ സാലറി. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അതിലേക്ക് എട്ടായിരത്തി അൻപത്തിരണ്ട് ഒഴിവുകളുമായി മൊത്തം ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ് ഈ ഒരു പി ഡി എഫ് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം എങ്ങനെയാണ് വേക്കൻസികൾ വരുന്നതൊക്കെ. അത് അതിൻ്റെ അതിൽ ഓരോ ആർ ആർ ബിയിലും ചെന്നൈ ആർ ആർ ബി അതുപോലെ തന്നെ തിരുവനന്തപുരം ആർ ആർ ബിയിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. അത് നമുക്ക് നോക്കാവുന്നതാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ടെക്നീഷ്യൻസ് ഗ്രേഡ് വൺ സിഗ്നൽ വിഭാഗത്തിലേക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ട് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് ടെക്നീഷ്യൻസ് ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മുപ്പത് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അതിൻ്റെതായുള്ള ഏജ് ഇളവുകളും മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ആ അപ്പോൾ ഇതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് മിനിമം നിങ്ങൾക്ക് എസ് എസ് എൽ സി, അതുപോലെ കൂടി തന്നെ ഇതിൽ വിവിധ ഗ്രേഡുകളുണ്ട്. അതിൽ I T ട്രേഡുകളിലേക്ക് I T I ഉള്ളവർക്കും N C V T, S C V T, I T അല്ലെങ്കിൽ ഡിപ്ലോമ ഹോൾഡേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. അതിൽ നാനൂറ് രൂപ റീഫണ്ട് ലഭിക്കും. S C S T ex serviceman female transgender candidate കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. അവർക്ക് ആ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് റീപേയ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ അതിലേക്ക് ഇതിൻ്റെ ഇനി നമുക്ക് ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഓരോ ആർ ആർ ബിൻ്റെയും കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ തിരുവനന്തപുരം ആർ ആർ ബി വരുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ആർ ആർ ബിയിൽ ടെക്നീഷ്യൻസ് ഗ്രേഡ് വൺ സിഗ്നൽ വിഭാഗത്തിലേക്ക് മൊത്തം മുപ്പത് വേക്കൻസി, പിന്നെ ബ്ലാക്ക് സ്മിത്ത് വിഭാഗത്തിലേക്ക് ഒമ്പത്, ബ്രിഡ്ജ് വിഭാഗത്തിലേക്ക് അഞ്ച്, അതുപോലെ കാരേജ് ആൻഡ് വാഗ വാഗൺ വിഭാഗത്തിലേക്ക് അറുപത്തി ഒമ്പത്, ഇലക്ട്രിക്കൽ തൊണ്ണൂറ്, അതുപോലെ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് പതിനഞ്ച്, അതുപോലെ റിവേറ്റർ മൂന്ന് വേക്കൻസി, പിന്നെ എസ് ആൻഡ് ടി വരുന്നത് മുപ്പത്തി ഒമ്പത്, അതുപോലെ ട്രാക്ക് മെഷീൻ വരുന്നത് എട്ട് വേക്കൻസി, വെൽഡർ പത്ത്. അങ്ങനെയാണ് വേക്കൻസികൾ വരുന്നത്. ഓരോ മൊത്തം വരുന്നത് ഏകദേശം ഒമ്പതിനായിരത്തി ഒരു നാൽപ്പത്തിനാല് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ട്രേഡുകളിൽ I T I ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി സിലബസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകൾ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത Notification. Thank you for watching. Have nice day.